Hi, Bonanza English അക്കാദമിയുടെ ഇനി നിങ്ങളും ഇംഗ്ലീഷ് സംസാരിക്കും എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇംഗ്ലീഷ് സംസാരിച്ച് തന്നെ ശീലിക്കണം, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ മടി കൂടാതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുക. ഞാൻ തരുന്ന ക്ലാസ്സുകൾ നിങ്ങൾ എഴുതിയെടുക്കുക. അത് നിങ്ങൾ ഒരു മിററിൻ്റെ മുന്നിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ ചോദിക്കുക. ഉറക്കെ പറഞ്ഞെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ മനസ്സിലും തലച്ചോറിലും അത് പതിഞ്ഞിരിക്കുക, മറ്റുള്ളവരോട് സംസാരിക്കാൻ കഴിയുക. നമ്മൾ രണ്ട് പേര് തമ്മിലൊരു സംഭാഷണം നടക്കുമ്പോൾ പല വിധത്തിലുള്ള സംഭാഷണങ്ങൾ കടന്നു വരും. അതുപോലുള്ള ഒരു സംഭാഷണമാണ് ഇന്ന് നിങ്ങൾക്ക് തരുന്നത്. അന്യൻ്റെ ഒരു മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു ഓഫീസിൽ കയറി ചെല്ലുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അനുവാദം ചോദിക്കണം. May I come in. പക്ഷേ നമ്മൾ എന്ത് വിചാരിക്കും? May I coming, may I coming, come I N G ഇല്ല, come in, may I come in, ഞാനകത്തേക്ക് വന്നോട്ടെയോ കടന്നോട്ടെയോ. എന്ത് പറയും? യെസ് പ്ലീസ്, കടന്നു വരൂ. By the way, by the by അല്ല, by the way what have you been doing here? നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്? അപ്പോൾ നേരത്തെ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചില പടങ്ങളിലൊക്കെ പണ്ട് കാണാം ബൈ the by, അത് തെറ്റാണ്, ബൈ the way ആണ് ശരി. ഒരു കാര്യത്തിൽ നിന്നും വ്യതിചലിക്കാൻ, സംസാരത്തിൽ നിന്ന് വ്യതിചലിക്കാനാണ് ബൈ the way ഉപയോഗിക്കുന്നത്. By the way what have you been doing here? അതിരിക്കട്ടെ, നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്? നത്തിങ്, പ്രത്യേകിച്ചൊന്നുമില്ലെന്നേ. ബട്ട് എന്നാൽ we have been discussing our plus two exam. ഞങ്ങൾ പ്ലസ് ടു എക്സാമിനെ കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെ പഠിക്കണം, എപ്പോൾ പഠിക്കണം, എന്തൊക്കെ എഴുതണം, അതിനെക്കുറിച്ചൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നത്തിങ്, പ്രത്യേകിച്ചൊന്നുമില്ല. ബട്ട് എന്നാൽ we have been discussing our plus two exam. ഞങ്ങളുടെ പ്ലസ് ടു എക്സാമിനെ കുറിച്ചാണ് ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. That's good, നല്ല കാര്യട്ടാ. കാരി ഓൺ, തുടരൂ. That's good, carry on, അത് നല്ല കാര്യമാണ്, തുടരൂ. അപ്പോൾ നമ്മളൊരു ഓഫീസിൽ കയറി ചെല്ലുമ്പോൾ, അന്യൻ്റെ മുറിയിൽ കയറി ചെല്ലുമ്പോൾ തീർച്ചയായും അനുവാദം ചോദിക്കണം. അതിനാണ് മേ ഉപയോഗിക്കുന്നത്. May I come in. Sir വേണമെങ്കിൽ നമുക്ക് ഓഫീസിൽ ചേർക്കാം. May I come in, may I come in, ഞാൻ വന്നോട്ടെയോ? യെസ് പ്ലീസ്, കടന്നു വരൂ. Yes please. By the way what have you been doing here? അതിരിക്കട്ടെ, നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്? By the way what have you been doing here? നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്?
നത്തിങ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. ബട്ട് എന്നാൽ, we have been discussing our plus two exam. ഞങ്ങൾ ഞങ്ങളുടെ പ്ലസ് ടു എക്സാമിനെ കുറിച്ചാണ് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. Nothing but we have been discussing our plus two exam. That's good, നല്ല കാര്യം. Carry on, തുടരൂ, ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ. That's good, carry on. Sabarimala സീസണായി കഴിഞ്ഞാൽ ഒരുപാട് അയ്യപ്പന്മാർ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് എത്താറുണ്ട്. അപ്പോൾ വടക്ക് നിന്ന് വരുമ്പോൾ അവർ ഓരോ അമ്പലങ്ങളും കടന്ന് കടന്നാണ് വരിക. അവിടെയൊക്കെ തൊഴുത് വരും. അങ്ങനെ വരുമ്പോൾ ഗുരുവായൂർ കഴിഞ്ഞു, തൃപ്രയാറ് കഴിഞ്ഞപ്പോൾ ചോദിക്കുകയാണ്, എവിടെയാണ് കൊടുങ്ങല്ലൂർ അമ്പലം? അവർക്ക് അമ്പലത്തിൽ പോകണം. അപ്പോൾ ചോദിക്കും, എങ്ങനെ ചോദിക്കും? Excuse me, where is Kodungallur temple? Excuse me, where is Kodungallur temple? ഇത് ഗുരുവായൂർ ടെമ്പിളാക്കാം, അല്ലെങ്കിൽ ഏത് ടെമ്പിൾ വേണമെങ്കിലും നമുക്ക് ആക്കാം, അല്ലെങ്കിൽ ചർച്ചാക്കാം, അല്ലെങ്കിൽ മോസ്ക് ആക്കാം. അതൊക്കെ നമ്മളെ യുക്തി പോലെ മാറ്റാം. Excuse me, where is Kodungallur temple? എവിടെയാണ് കൊടുങ്ങല്ലൂർ അമ്പലം? ഗോ സ്ട്രെയിറ്റ്, നേരെ വിട്ടോ, നേരെ വിട്ടോ, ഗോ സ്ട്രെയിറ്റ്. അപ്പോൾ സംശയം, how long will it take? എത്ര സമയം പിടിക്കും അല്ലേ നമ്മൾ ചോദിക്കാറുണ്ട്. How long will it take? എത്ര സമയം പിടിക്കും? ഹാർഡ്ലി വൺ അവർ, ഒരു മണിക്കൂർ കഷ്ടിച്ച് വേണ്ടിയുള്ളൂ. ഹാർഡ്ലി വൺ അവർ, കഷ്ടിച്ച് ഒരു മണിക്കൂർ. Thank you. അപ്പോൾ നമ്മൾ എന്ത് പറയും? Welcome. കുറച്ച് ഭക്തന്മാർ വടക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് വരുന്നു. അങ്ങനെ അവർ തൊഴുത് തൊഴുത് പോരുന്ന വഴിക്ക് കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് ഇന്ന് പോകണം. അല്ല ഡ്രൈവർ ചോദിക്കും, excuse me, where is Kodungallur temple? എവിടെയാണ് കൊടുങ്ങല്ലൂർ അമ്പലം? അപ്പോൾ മറ്റാൾ യാത്രക്കാരൻ എന്ത് പറയും, അല്ലെങ്കിൽ പുറമെയുള്ള ആളെന്ത് പറയും? ഗോ സ്ട്രെയിറ്റ്, നേരെ വിട്ടോ. എന്ത് പറഞ്ഞു? നേരെ പോയിക്കോട്ടെ. അപ്പോൾ സംശയമായി, how long will it take? എത്ര നേരം പിടിക്കും അവിടെ എത്തണമെങ്കിൽ? എത്ര നേരം പിടിക്കും? അതെങ്ങനെ ചോദിക്കും ഇംഗ്ലീഷിൽ? How long will it take? അവിടേക്ക് എത്ര സമയം പിടിക്കും? ഹാർഡ്ലി വൺ അവർ, കഷ്ടിച്ച് ഒരു മണിക്കൂർ വേണ്ടു, കഷ്ടിച്ച് ഒരു മണിക്കൂർ. Thank you, നന്ദി കേട്ടോ, welcome. അപ്പോൾ നമുക്ക് ഒരു സ്ഥലത്തേക്കുള്ള വഴി ചോദിക്കണം. Excuse me, where is Kodungallur temple? എവിടെയാണ് കൊടുങ്ങല്ലൂർ അമ്പലം? Excuse me, where is Kodungallur temple? Go straight, നേരെ പൊക്കോ, go straight. How long will it take? എത്ര നേരം പിടിക്കും അവിടെ എത്താൻ? How long will it take? Hardly one hour, കഷ്ടിച്ച് ഒരു മണിക്കൂർ, Hardly one hour.
Thank you. Welcome. നമ്മൾ സിനിമയ്ക്കൊക്കെ പോകാറുണ്ട് അല്ലേ? അപ്പോൾ ഒരു ചങ്ങാതി മറ്റേ ചങ്ങാതിയോട് ചോദിക്കുകയാണ്, ഇന്ന തിയേറ്ററിൽ എന്താണ് പടം? അപ്പോൾ നമുക്കിവിടെ അത് എങ്ങനെ അവതരിപ്പിക്കാം? Excuse me, what is on at Ragam? തൃശ്ശൂരിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു തിയേറ്ററാണ് രാഗം. അപ്പോൾ ഇവിടെ ചോദിക്കുന്നു, excuse me, what is on at? What is on at Ragam എന്ന് വെച്ചാൽ രാഗത്തിൽ എന്താണ് പടം അല്ലെങ്കിൽ സിനിമ. അപ്പോൾ നമുക്ക് ഏത് തിയേറ്ററിൻ്റെ പേര് വേണമെങ്കിലും ഇവിടെ നമുക്ക് മാറ്റാം. Excuse me, what is on at Ragam? രാഗത്തിൽ എന്താണ് സിനിമ? It's got life. എന്താണ് ഗോട്ട് ലൈഫ്? ആടുജീവിതം നമ്മൾ കണ്ടല്ലേ? It's got life, ആടുജീവിതമാണല്ലോ. അപ്പോൾ ചോദിക്കും, how about watching that? നമുക്കത് കണ്ടാലോ? How about watching that? അത് കണ്ടാലെങ്ങനെ? ഓ, സൗണ്ട്സ് നൈസ്, നല്ല കാര്യം, കാണാം അല്ലേ? Then let's watch it. എങ്കിൽ നമുക്ക് സിനിമയ്ക്ക് പോകാം. Then let's watch it, നമുക്ക് കാണാം. ഓക്കെ let's, എങ്കിൽ നമുക്ക് പോകാം. മനസ്സിലായില്ലേ? അതായത് രണ്ട് പേരുള്ള സംഭാഷണമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഒരു വ്യക്തി ചോദിക്കുന്നു, ഇവിടെ രാഗത്തിൽ എന്താണ് cinema? Excuse me, what is on at Ragam? രാഗത്തിൽ എന്താണ് cinema? Excuse me, what's on at Ragam? രാഗത്തിൽ എന്താണ് സിനിമ? It's got life, ആടുജീവിതമാണ്. It's got life. How about watching that? അത് കണ്ടാലെങ്ങനെ? സിനിമയ്ക്ക് പോയാലെങ്ങനെ? How about watching that? Sounds nice, നല്ല കാര്യം. Sounds nice. Then let's watch it. എങ്കിൽ നമുക്ക് കാണാം. ഓക്കെ let's പോകാം. ഒരു വ്യക്തി നമ്മളെ നാട്ടിൽ വന്ന് താമസിക്കുന്നു. അപ്പോൾ നമുക്കധികം പരിചയമൊന്നുമില്ല. അങ്ങനെ നമ്മൾ കയറി പരിചയപ്പെട്ടു. അപ്പോൾ അയാളോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ നമ്മൾ ചോദിക്കും, നിങ്ങളിനി എത്ര കാലം ഇവിടെ ഉണ്ടാകും? അപ്പോൾ അയാൾ പറഞ്ഞു, കഷ്ടിച്ച് ഒരു രണ്ട് മാസമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ടാഴ്ച ഉണ്ടാവും. എന്താ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? ഏയ് ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചാണെന്നൊക്കെ പറയില്ല നമ്മൾ. അതൊക്കെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? എക്സ്ക്യൂസ് മീ, ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ എന്ത് വേണം? Excuse me, how long will you be here? How long, എത്ര കാലം, will you be here, നീ ഇവിടെ അല്ലെങ്കിൽ താങ്കൾ ഇവിടെ എത്ര കാലം ഉണ്ടാകും? Excuse me, how long will you be here? നിങ്ങളിവിടെ എത്ര കാലം ഉണ്ടാകും? ഹാർഡ്ലി, ഹാർഡ്ലി മീൻസ് കഷ്ടിച്ചെന്നാണ് അർത്ഥം കേട്ടാ. കഷ്ടിച്ച് എ കപ്പിൾ ഓഫ് മന്ത്സ്, കഷ്ടിച്ച് ഒരു രണ്ട് മാസം, കഷ്ടിച്ച് ഒരു രണ്ട് മാസം. എനിത്തിങ് ഇമ്പോർട്ടൻറ്റ്, എന്താ വല്ല പ്രത്യേകത വല്ലതുണ്ടോ? എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? തിരിച്ചു ചോദിക്കുന്നു, എന്തെങ്കിലും വിഷമമുണ്ടോ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
Hardly a couple of month. രണ്ട് മാസം കൂടി ഉണ്ടാവും. എനിത്തിങ് ഇമ്പോർട്ടൻറ്റ്? എന്തെങ്കിലും വല്ല പ്രത്യേകതകളുണ്ടോ? നത്തിങ് സ്പെഷ്യൽ, പ്രത്യേകിച്ചൊന്നുമില്ല. I simply asked you. പ്രത്യേകിച്ചൊന്നും ഇല്ല. I simply asked you. ഞാൻ നിങ്ങളോട് ചുമ്മാ ചോദിച്ചതല്ലേ, വെറുതെ ചോദിച്ചതാണ്. നത്തിങ് സ്പെഷ്യൽ, പ്രത്യേകിച്ചൊന്നുമില്ല. I simply asked you. ഞാൻ നിങ്ങളോട് ചുമ്മാ ചോദിച്ചല്ലേ. ഓക്കെ then see you. എങ്കിൽ കാണാം. സി യു, നമുക്ക് വീണ്ടും കാണാം. അപ്പം excuse me, how long will you be here? നിങ്ങളിവിടെ എത്ര കാലം ഉണ്ടാകും? Excuse me, how long will you be here? എത്ര കാലം നിങ്ങളിവിടെ ഉണ്ടാകും? Hardly a couple of months. കഷ്ടിച്ച് രണ്ട് മാസം. എനിത്തിങ് ഇമ്പോർട്ടൻറ്റ്? പ്രത്യേകിച്ച് വല്ലതുണ്ടോ? Hardly a couple of months. Anything important? Nothing special. പ്രത്യേകിച്ചൊന്നുമില്ല. I simply asked you. ഞാൻ നിങ്ങളോട് ചുമ്മാ ചോദിച്ചതല്ലേ, വെറുതെ ചോദിച്ചതാണ്. Nothing special. I simply asked you. Okay then see you. എങ്കിൽ ശരി കേട്ടോ. Okay then see you. See you, വീണ്ടും കാണാം. ബൈ. നോക്കൂ, ആദ്യം ഞാൻ അയ്യോ എന്ന് തന്നിട്ടുണ്ട്. എന്താണ് അയ്യോ? നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട് അയ്യോ, അല്ലേ? ഇതേപോലെ ഇംഗ്ലീഷിൽ ആദ്യം ഉപയോഗിച്ചിരുന്നത് I am afraid എന്നാണ് കൊടുത്തിരുന്നത്. I am afraid, I am afraid. മലയാളത്തിൽ നമ്മൾ അയ്യോ എന്നതുപോലെ ഇംഗ്ലീഷുകാർ I am afraid എന്നാണ് ഉപയോഗിച്ചിരുന്നത്. നോക്കൂ, അയ്യോ വി are late. അയ്യോ നമ്മൾ വൈകിട്ടോ. അയ്യോ വി are late, നമ്മൾ വളരെ വൈകി. It's already eleven A M. ഇപ്പോൾ എല്ലാം കൊണ്ടും പതിനൊന്ന് മണി ആയിട്ടുണ്ട്. It's already eleven A M. A M എന്താണ്? Ante meridian. P M post meridian. അയ്യോ we are late, it's already eleven A M. അയ്യോ ഇപ്പം തന്നെ പതിനൊന്ന് മണി ആയിട്ടുണ്ടല്ലോ, നമ്മൾ വളരെ വൈകി. Yes you are right. അതെ നീ പറഞ്ഞത് ശരിയാണ്. Yes yes you are right. അത് ഒരു യെസ് ഒക്കെ നമ്മൾ സംസാരത്തിൽ കൂട്ടി കൊടുക്കാം. Yes yes you are right. Yes yes you are right. നീ പറഞ്ഞത് ശരിയാണ്. Let's catch a car. നമുക്കൊരു കാർ വിളിക്കാം. Let's catch a car. What is the best way to get this address? ഈ സ്ഥലത്തേക്ക് എത്താനുള്ള ഏറ്റവും നല്ല എളുപ്പമാർഗം ഏതാണ്? രണ്ടാൾ യാത്ര പോവല്ലേ. What is the best way to get this address? ഈ അഡ്രസ്സിൽ കല്യാണക്കത്തുണ്ട്, ഈ കല്യാണക്കത്തിൽ എത്താനുള്ള വഴി ഏതാണ്? ഒരു ദൂരമുള്ള വഴിയായിരിക്കും, നമുക്ക് പരിചയമില്ലാത്തതായിരിക്കാം. What is the best way to get this address? ഈ അഡ്രസ്സിലേക്ക് എത്താനുള്ള ഏറ്റവും നല്ല മാർഗം ഏതാണ്? കൂടുള്ളവൻ പറഞ്ഞു, അയ്യോ I don't know this address. അയ്യോ എനിക്ക് ഈ അഡ്രസ്സ് അറിയില്ല. അയ്യോ I don't know, എനിക്കറിയില്ല. This address, എനിക്ക് ഈ അഡ്രസ്സ് വിലാസം അറിയില്ല. അപ്പോൾ നോക്കുമ്പോൾ ഒരു വഴിപോക്കൻ വരുന്നത്.
Here comes a wayfarer. ദേ ഒരു വഴിപോക്കൻ വരണു. Here comes a wayfarer. ദേ ഒരു വഴിപോക്കൻ വരണു. അയാളോട് ചോദിക്കുന്നു, Excuse me, could you tell me this address please? വഴിപോക്കനോട് ചോദിക്കുന്നു, Excuse me, could you tell me, ദയവായി ഒന്ന് പറഞ്ഞു തരാമോ, this address please, ഈ അഡ്രസ്സിലേക്കുള്ള വഴി ഒന്ന് പറഞ്ഞു തരാമോ? വഴിപോക്കനൊന്ന് വായിച്ചു നോക്കി. അവിടെ പറഞ്ഞു, ഗോ അഹെഡ്, നേരെ വിട്ടോട്ടാ. Go ahead and turn first left. നേരെ വിട്ടിട്ട് ആദ്യത്തെ ഇടത്തോട്ടുള്ള വഴിയിൽ. എന്താ പറഞ്ഞു കൊടുത്തത്? ഗോ അഹെഡ്. അഹെഡ് എന്താണ്? മുന്നോട്ട് അങ്ങോട്ട് പോട്ടെ. ഗോ അഹെഡ്, മുന്നോട്ട് പോട്ടെ. ആൻഡ് ടേൺ, തിരിയുക. ഫസ്റ്റ് ലെഫ്റ്റ്, ആദ്യത്തെ ഇടത്തോട്ടുള്ള വഴിയിലേക്ക് തിരിയുക. ഇനി വലത്തോട്ടാണെങ്കിലോ ടേൺ റൈറ്റ്. ഇനി ഇതൊന്നും തിരിയണ്ടെങ്കിലോ ഗോ അഹെഡ്, നേരെ വിട്ടോ, അല്ലെങ്കിൽ ഗോ സ്ട്രൈറ്റ്, നേരെ പൊക്കോ. അപ്പോൾ വഴിപോക്കനോട് നമ്മൾ എന്ത് പറഞ്ഞു കൊടുക്കും? Thank you, നന്ദി പറയണ്ടേ, thank you. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മുതൽ I am afraid, അതിന് പകരമായി നമ്മുടെ ഡിക്ഷണറികളിൽ അയ്യോ എന്ന പദം എടുത്തിട്ടുണ്ട്, മലയാള പദം. അയ്യോ വി are late, അയ്യോ നമ്മൾ വൈകിട്ടോ. It's already eleven A M, ഇപ്പോൾ തന്നെ ഓൾറെഡി പതിനൊന്ന് മണിയായിട്ടുണ്ട്. അയ്യോ we are late, it's already eleven A M. Yes, you are right, അതെ നിങ്ങൾ പറഞ്ഞ ശരിയാണ്. Let's catch a car, നമുക്കൊരു കാറ് വിളിക്കാം. Yes, you are right, let's catch a car. What is the best way to get this address? ഈ അഡ്രസ്സിലേക്ക്, ഈ വിലാസത്തിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പമാർഗം ഏതാണ്? What's the best way to get this address? അപ്പോഴും മറുപടി കൊടുക്കുന്നു, അയ്യോ I don't know this address. അയ്യോ എനിക്ക് അഡ്രസ്സ് അറിയില്ലല്ലോ. അയ്യോ I don't know this address. Here comes a wayfarer. ദേ ഒരു വഴിപോക്കൻ വരുന്നു. വേഫാറർ മീൻസ് വഴിപോക്കൻ. Here comes a wayfarer. ദേ ഒരു വഴിപോക്കൻ വരുന്നുണ്ട്. അയാളുടെ അടുത്ത് വണ്ടി നിർത്തി ചോദിക്കുന്നു, Excuse me, could you tell me this address please? Excuse me, could you tell me this address please? ഈ വിലാസത്തിലേക്കുള്ള വഴി ഒന്ന് പറഞ്ഞു തരാമോ? Here comes a wayfarer. Excuse me, could you tell me this address please? Go ahead and turn first left. നേരെ പോവുക, എന്നിട്ട് ആദ്യത്തെ ഇടത്തോട്ട് തിരിയുക. Go ahead and turn first left. Thank you. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തരിക.
നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ആദ്യം മുതലുള്ള ക്ലാസ്സുകൾ കിട്ടുന്നതാണ്. ഇതിൽ ഇംഗ്ലീഷ് എഴുതുവാനും വായിക്കുവാനും അറിയാത്തവർക്കാണ് ഒന്നാമത്തെ ഭാഗം, രണ്ടാമത്തെ ഭാഗം ഗ്രാമറുകളാണ്, മൂന്നാമത്തെ ഭാഗമാണ് സംസാരം. അപ്പോൾ ഇതെല്ലാം കൂടി നിങ്ങൾ മിക്സ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഇംഗ്ലീഷ് സ്പീക്കറാകാം, ഒരു നയാ പൈസ പോലും മുടക്കാതെ. അടുത്ത ക്ലാസ്സിൽ ഇംഗ്ലീഷിലെ മറ്റൊരു വിഷയവുമായി വരുന്നവരെ ബായ്.